എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏറ്റവും നല്ല നമ്മുടെ കംപ്ലീറ്റ് ലൈഫ് ഇപ്പം തകിടം മറിഞ്ഞിരിക്കുകയാണെന്ന് വിചാരിച്ചോ. സാമ്പത്തിക പ്രയാസങ്ങളും കുഞ്ഞുങ്ങളുടെ ദുർനടപ്പും വീട്ടിൽ പ്രാർത്ഥനയില്ലായ്മയും അടിക്കടി ഉണ്ടാകുന്ന ദുരന്തങ്ങളും സങ്കടങ്ങളും എല്ലാം കൂടി നിങ്ങളുടെ ജീവിതം ഒരു അല അലങ്കോലപ്പെട്ടെന്ന് വിചാരിച്ചോ. നിങ്ങളുടെ ഫസ്റ്റ് എയ്ഡ് എന്താണെന്നറിയാമോ? അലങ്കോലപ്പെട്ട് കഴിഞ്ഞാൽ, ജീവിതം അലങ്കോലപ്പെട്ടാൽ, എല്ലാത്തിനും ഒരു ഫസ്റ്റ് എയ്ഡ് ഉണ്ടല്ലോ. ജീവിതം അലങ്കോലപ്പെട്ടാൽ ഫസ്റ്റ് എയ്ഡ് സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കണം. ഇപ്പൊ നിങ്ങൾ ആർക്കും വേണ്ട, വീട്ടിൽ തന്നെ നിങ്ങൾക്കൊരു വിലയില്ലെന്ന് വിചാരിച്ചോ. നിങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞാൽ എനിക്കൊന്നും ഫീൽ ചെയ്യത്തില്ല. എന്താ കാര്യം എന്നറിയാവോ? നമ്മൾക്ക് വേണ്ടി വില കൊടുത്തവൻ നമ്മുടെ കൂടെ ഉള്ളപ്പോ പിന്നെ ഈ ഉച്ചിഷ്ടം പോലുള്ള മനുഷ്യർ, നാളെ ചത്തുപോണ മനുഷ്യർ നമ്മളെ വില കൽപ്പിച്ചിട്ട് നമുക്ക് എന്നാ കിട്ടാനാ? ഒന്നും കിട്ടാനില്ല. ക്ലിയർ അല്ലേ? നാളെ ചത്തുപോണ ആൾക്കാർ നമ്മൾക്ക് വില കൽപ്പിച്ചാലെന്ത്, കൽപ്പിച്ചില്ല എന്ത്? നമ്മളെ വില കൽപ്പിച്ചവൻ നമ്മളെ വീണ്ടെടുത്തിട്ടുണ്ട്. അവന്റെ രക്തം നൽകാൻ കൊടുത്തിട്ട് കൈയടിച്ച് ശ്രദ്ധിക്കണ്ട.